ഇന്നലെ പീരുമേട്ടിലെ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് പീരുമേട് സ്വദേശി കല്ലറ ശരത്ചന്ദ്രന് ഒന്നര പവന്റെ മാല ലഭിക്കുന്നത്. ഉടമസ്ഥനെ കണ്ടെത്താത്തതിനാൽ സമീപത്തെ കടയിൽ ശരത്ചന്ദ്രൻ ഈ മാല എത്തിച്ചു. തുടർന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിപ്പും നൽകി. ഉടമയും പീരുമേട് സ്വദേശിനിയും ഏലപ്പാറ സ്കൂളിലെ അധ്യാപികയുമായ യുവതി അടയാള സഹിതം എത്തുകയും സ്വർണം ഏറ്റുവാങ്ങുകയുമായിരുന്നു.
ഇന്നലെ രാവിലെ ഒരു പത്ത് മണിയോടെ പീരുമേട് ബസ് സ്റ്റോപ്പിൽ നിന്ന് എനിക്കൊരു സ്വർണ്ണാഭരണം കിട്ടി, ഒരു മാല കിട്ടി. അപ്പോൾ അത് അടുത്തുള്ള കടയിൽ ഏൽപ്പിച്ചിട്ട്, കടക്കാരനോട് പറഞ്ഞേൽപ്പിച്ചിട്ട് ഉടമസ്ഥ വന്നാൽ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് കട്ടപ്പന വരെ പോകേണ്ടതുണ്ടായിരുന്നത്. കട്ടപ്പന ചെല്ലുമ്പോഴാണ് ഫെസ്റ്റിവൽ ന്യൂസിനകത്ത് ഏലപ്പാറയിലുള്ള പീരുമേട് സ്വദേശിയായ ഏലപ്പാറ സ്കൂളിലെ അധ്യാപികയുടെ ആഭരണം നഷ്ടപ്പെട്ടതായിട്ട് ന്യൂസിൽ അറിയുകയും അപ്പോൾ തന്നെ സ്പെഷ്യൽ ന്യൂസിൽ ന്യൂസിനെ ഞാൻ വിളിച്ചറിയിക്കുകയും അപ്രകാരം ടീച്ചറുമായി ബന്ധപ്പെട്ട് സാധനം തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. അത് കൈമാറുക.
ഇതിനു മുൻപും സമാന രീതിയിൽ സ്വർണം വഴിയിൽ കിടന്നു കിട്ടുകയും ഉടമസ്ഥനെ കണ്ട് തിരികെ ഏൽപ്പിക്കുകയും ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. സമൂഹത്തിന് മാതൃകാ സന്ദേശം നൽകിയ ശരത്ചന്ദ്രന് അനുമോദനവും ആദരവുമായി ഏലപ്പാറ സ്കൂൾ അധികൃതരും രംഗത്ത് വന്നു.
ഇന്നലെ വീട്ടിൽ നിന്ന് സ്കൂളിൽ വരുന്ന വഴിക്ക് ഏലപ്പാറ സ്കൂളിലെ ഒരു അധ്യാപികയുടെ ഒന്നര പവൻ മാല നഷ്ടപ്പെടുകയും സ്കൂളിൽ വന്ന ഉടനെ നഷ്ടപ്പെട്ടത് തിരിച്ചറിഞ്ഞ അധ്യാപിക അത് തിരക്കുകയും ഫെസ്റ്റിൻ ചാനലിന് വാർത്ത കൊടുക്കാൻ എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്വർണ്ണമാല ലഭിച്ച വ്യക്തി ഈ വാർത്ത അറിയുകയും അത് തിരിച്ച് ലഭിക്കുവാൻ വേണ്ട നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇത്രയും പെട്ടെന്ന് ലഭിക്കുവാൻ സഹായകരമായിരുന്ന ഫെസ്റ്റൂൺ ചാനലിന്, പ്രത്യേകിച്ച് അതിൻ്റെ ഫെസ്റ്റൂൺ ചാനലിൻ്റെ റിപ്പോർട്ടർ ശ്രീ മതിയഴകൻ അവർക്കും ആ സ്ഥാപനത്തിലെ മറ്റ് സഹപ്രവർത്തകർക്കും സ്കൂളിൻ്റെ പ്രത്യേകമായ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു.
ഇന്ന് സ്കൂളിൽ വെച്ച് കുട്ടികളുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചടങ്ങിൽ വെച്ച് ഇദ്ദേഹത്തെ സ്കൂൾ അധികൃതർ ആദരിച്ചു.